ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ഇക്കയും പുറത്ത് പോയിരുന്നു കേട്ടോ. രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇക്കാക്ക് കസ്റ്റമറെ കാണാണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പോയതാണ്. അപ്പോൾ അൽവഫി കയറി കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. മക്കളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. മക്കളൊക്കെ പോയി വിളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അധികം വാങ്ങിയിട്ടുണ്ട്. മാസത്തിൻ്റെ തുടക്കമാവണ സമയത്ത് നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ മേടിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അതാ ഇറച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫ്രഷായിട്ട്. അപ്പോൾ ഇനി അത് വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അത് മാറ്റിയേക്കാണ്. ഇറച്ചി ഞാൻ അധികം മേടിക്കാറ് പിന്നെ ഈ ബീഫ് വളർത്തിങ്ങാണ്ട് വെട്ടുന്ന കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ബീഫിനെ അവർ തന്നെ വളർത്തിങ്ങാണ്ട് പിന്നെ സമയമാകുമ്പോൾ എന്ത് ചെയ്യും, അറുത്ത് തരുന്ന കുറേ ഷോപ്പുകളുണ്ട്. പക്ഷേ അവിടെ ബീഫിന് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. പക്ഷെ എന്നാലും നല്ല ബീഫാക്കാരം കേട്ടോ. നമ്മുടെ നാട്ടിലത്തൊക്കെ അതേ ടേസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ആ ബീഫ് എന്ത് ചെയ്യാണ്, വെള്ളത്തിലിടുകയാണ് കേട്ടോ. പിന്നെ മാർക്കറ്റിലും കിട്ടായില്ല. മാർക്കറ്റിൽ ചില സമയങ്ങളിൽ ചിലപ്പോൾ നല്ല മൂത്ത ബീഫ് അങ്ങനെയൊക്കെ കേട്ടോ കിട്ടുക. അപ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാകുമ്പോൾ നല്ല ടേസ്റ്റ് ആക്കാരം. ആ സമയത്ത് പാകത്തിനല്ലേ നമുക്ക് അറുത്തങ്ങാണ്ട് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആക്കാരം. അപ്പോൾ അത് ഞാൻ കുറച്ച് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആക്കാമെന്നൊക്കെ വിചാരിച്ചെങ്ങാണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് ഇതാ മക്കളിതാ നീച്ച് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഓൾ ശരിയാക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു പല്ലൊക്കെ തേച്ച് പോരെന്നൊക്കെ പറഞ്ഞപ്പോൾ പല്ലൊക്കെ തേച്ച് വരട്ടെ എന്ന് പറഞ്ഞങ്ങാണ്ട് മണ്ടി പോയതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു തന്നാൽ ഇതുപോലെ എടുത്ത് വെക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കൈക്ക് കൊടുക്കും വേണം കേട്ടോ. 1 റിയാലോ അല്ലെങ്കിൽ 2 റിയാലോ കൊടുക്കേണ്ടി വരും. അത് പണീൻ്റെ ലെങ്ത്തിനനുസരിച്ച് റേറ്റിന് മാറ്റം ഉണ്ടാവും കേട്ടോ. പിന്നെ മോന് പൊതുവേ വെള്ളിയാഴ്ച പന്തളിക്കാൻ പോക്കുണ്ട്. അപ്പോൾ ദാ ഇന്ന് എന്ത് ചെയ്തിട്ടില്ല, പോയിട്ടില്ല കേട്ടോ. ഒരു ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ടായില്ല, പോയിട്ടുണ്ടായില്ല. പിന്നെ ഈ തണുപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇനി ഇതന്നെ ആയിരിക്കും ജലദോഷം പനി പറഞ്ഞങ്ങാണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഒരാൾക്ക് ഉണ്ടായാൽ മതി സ്കൂളിൽ, പിന്നെ അതെല്ലാവർക്കും സ്പ്രെഡാകും കേട്ടോ. കഴിയുന്നുണ്ടെങ്കിൽ പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കൂൾക്ക് വിടാതിരിക്കുക, അതാണ് മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ എവിടെ പോയാലും എനിക്കൊരു പാത്രം വേണ്ടി വരും. അപ്പോൾ അപ്രാവശ്യം വാങ്ങിയ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് കേട്ടത്. നല്ല അടിപൊളി പാത്രമാണ്. ഞാൻ എപ്പോഴും മേടിക്കണം വിചാരിക്കുന്നൊരു പാത്രമാണ് കേട്ടത്. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കീസാളൊക്കെ എന്ത് ചെയ്യുക, ഇതുപോലെ അങ്ങോട്ട് എന്ത് ചെയ്യുക, ഉള്ളിലേക്ക് വെക്കട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടുന്നാണ് മേടിച്ചത്, ഐക്കീന്നാണോ എന്നില്ല കേട്ടോ. ഞാൻ ഐക്കീന്നല്ല മേടിച്ചിട്ടുള്ളത്, നമ്മളിവിടെ 5 റിയാൽ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഞാൻ കുറേ മുന്നേ മേടിച്ചതാണ്, ഇപ്പം അടുത്ത് മേടിച്ചോന്നല്ല കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്തു വെച്ചു. ഇനി ഉള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം, ഭക്ഷണം എന്തെങ്കിലും കൊടുക്കണം. ഭക്ഷണം മേടിച്ചുകൊണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അത് ടേബിളുമുണ്ട്, അത് അവൾ കഴിച്ചോളും. പക്ഷെ ഓള് പറഞ്ഞു ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ളൂ എന്ത് ചെയ്യണുള്ളൂ, കഴിക്കണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളിയൊക്കെ ഉള്ളിക്കൊട്ടേക്ക് ഇടുകയാണ് കേട്ടോ. ഉള്ളി ഞാൻ ഇതുപോലെ ഉള്ളിലാണ് വെക്കാറ്. പുറത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തോ മാതിരിക്ക് തോന്നും. അപ്പോൾ ഞാൻ ഇതേമാതിരിക്ക് കബോർഡിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് വെക്കലുണ്ട് കേട്ടോ. സാധനങ്ങൾ എടുത്ത് വെക്കൽ കഴിഞ്ഞിട്ടില്ല. ഓരോ സാധനങ്ങൾ നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി അതാത് സ്ഥാനത്തേക്ക് വെക്കാൻ നല്ല പണിയാണ് കേട്ടോ. പെട്ടെന്നാണ് കഴിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നമ്മളടുത്ത് ബാക്കി വന്ന സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും വേണം. ഇനി ബീഫൊന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ പീസാക്കി വെക്കണം. കാരണം അവർ തന്ന പീസ് പറഞ്ഞാൽ വലിയ പീസാണ് കേട്ടോ. അപ്പം അത്ര വലിയ പീസ് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ചെറിയ പീസാക്കിയിട്ട് എന്ത് ചെയ്യാം, മാറ്റി വെക്കാം കേട്ടോ. ബീഫ് പൊതുവേ വലിയ പീസാക്കി കിട്ടിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസാക്കി കഴിഞ്ഞാൽ കേട്ടോ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ മസാല ഒക്കെ പിടിക്കുക. അതിൻ്റെ അടിയിൽ മോള് ചെറിയൊരു പഴം കഴുകിയാണ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മച്ചി ഇതൊന്ന് കഴിച്ചു നോക്ക്, ഒരു വെറൈറ്റി ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ ഫ്രൂട്ട്സ്. അതേത് വെറൈറ്റി ഫ്രൂട്ട്സ് ആണെങ്കിലും അത് കഴിച്ചാനും അത് പറയുന്ന ടേസ്റ്റ് എങ്ങനെയാണ് പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഫുഡിൻ്റെ ഏറെ ഇഷ്ടമുള്ള സംഭവം ഫ്രൂട്ട്സാണ്. അപ്പോഴത്തേക്കിനും ഇതാ നമ്മളെ ബീഫൊക്കെ ഇതാ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ എന്ത് ചെയ്യുക, കഴുകി മാറ്റി വെക്കട്ടോ. പിന്നെ ബീഫ് വെക്കുന്ന സമയത്ത് കുറച്ച് നെയ്യും എല്ലൊക്കെ വേണം, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊക്കെ വേണ്ട സംഭവങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ട് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് തൊലിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്നുണ്ടായി കിട്ടൂല ചെറിയുള്ളി. സവാള ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും. ചെറിയുള്ളി ചെറിയ സമയത്ത് പറ്റ ചെറുതായിട്ടാണ് വരാറ്. പക്ഷേ ഇത് അത്യാവശ്യം കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ ഞാൻ ചെറിയുള്ളി എടുക്കാൻ പോണ സമയത്ത് വലുത് വലുത് നോക്കിങ്ങാണ്ട് എന്ത് ചെയ്യലാണ്, എടുക്കലാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ അമ്മിയൊന്ന് പുറത്തേക്ക് വെക്കാം കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ എങ്ങനെ ഇത് കൊണ്ടുവന്നത് എന്നൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് ഇതൊരു വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്തതായിരുന്നു. പിന്നെ ഞാനിങ്ങോട്ട് പോകുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ലഗേജ് കൊണ്ടുവരാമല്ലോ, ഞങ്ങൾ കുറേ ആൾക്കാരില്ലേ അല്ലേ. ഇത് 5 കിലോനുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്ത് കൊണ്ടുവന്നതും. കാരണം വെയിറ്റ് തൂങ്ങിയാലും കുഴപ്പമില്ലല്ലോ, ഇത്രയും ആൾക്കാരെ ഇതുണ്ടായിരുന്നല്ലോ. പിന്നെ നമുക്ക് കൊണ്ടുനടക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടത്. പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ നമ്മുടെ വലിയ ജീരകവും പാടെ അതുപോലെ ചതച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിലൊക്കെ ചതഞ്ഞ് കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇക്ക അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്, എന്തെങ്കിലും പരിപാടിക്ക് ആൾക്കാരെ വന്നിട്ടുണ്ടാവുക. ഇക്ക അടുക്കളയ്ക്ക് കയറുന്ന രണ്ടേ രണ്ട് കാര്യത്തിന് കേട്ടോ. ഒന്ന് വെള്ളം കുടിക്കാനും പിന്നെ ഒന്ന് ചായ കുടിക്കാനും അല്ലെങ്കിൽ ഇന്നെ എന്ത് ചെയ്യാനും ചൊറിയാനും. അവിടെ വന്നുങ്ങാണ്ട് അടുക്കളയിൽ വന്നിരിക്കും, ഒരു പണി എടുത്തില്ല കേട്ടോ. ഞാൻ എപ്പോഴും കളിയാക്കും, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഹസ്ബൻഡാളാണ് വെള്ളിയാഴ്ച ഫുഡൊക്കെ ഇല്ലെന്നൊക്കെ പറയട്ടോ. അതിൽ എന്നോട് പറയും, ഞാൻ ഫുഡ് വെച്ചിട്ട് ഏതായാലും ഈ തിന്നൂല, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് തരാമെന്ന് പറയും. അതാണ് മൂപ്പരെ വെപ്പ് കേട്ടോ. അപ്പോൾ അത് ആ ചെറിയുള്ളി തട്ടി കൊടുക്കുകയാണ്. ഒരു സവാള ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടല്ലോ, അതും കൂടെ എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അമ്മിക്ക് കുറച്ച് വെള്ളം പാർന്ന് ഞാൻ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മോനെ പള്ളിക്ക് പറഞ്ഞയക്കാനും ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നാടനായിട്ട് നമ്മൾ ബീഫ് വരട്ടണേ, അതായത് ബീഫ് വെക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. തനി നാടൻ റെസിപ്പിയാണ്. ഇതൊക്കെ നമ്മൾ കാര്യമായിട്ടൊന്നും ചേർത്ത് കൊടുക്കുക കാര്യങ്ങളോ ഒന്നുമില്ല, ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇതൊക്കെ പച്ചമുളക് അങ്ങനത്തെ ഒക്കെ ഒന്ന് കീറിയിട്ട് കേട്ടോ. പച്ചമുളക് എരിവിനാവശ്യമില്ല പച്ചമുളക് എടുത്തോളേ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട, മസാല കുത്ത് വേണ്ട കേട്ടോ, ലൈറ്റ് മസാല മതി. അപ്പോൾ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അല്പം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മല്ലിപ്പൊടിയാണെങ്കിലും അതുപോലെ തന്നെ അല്പം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലുള്ള എടുത്തത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 2 സ്പൂണാണ് ചേർത്തത്, ചെറിയ സ്പൂണാണ്, 2 സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണം. 1 കിലോ ബീഫ് ഉണ്ടത്, എല്ലാടക്കം ഒരു 1.25 ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാടൻ ബീഫ് വരട്ടിൻ്റെ റെസിപ്പി കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് കുരുമുളക് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ മസാല ആയിക്കഴിഞ്ഞാൽ ബീഫിനൊരു ചൊയ വരും. പിന്നെ പാകത്തെ മസാലയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടാക്കണ അതേ ടേസ്റ്റിൽ ഒന്നുകൂടെ കിട്ടും കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുക്കർ മാറ്റിയിട്ട് നമുക്ക് മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടാണ് ഇളക്കുന്നത്. ഇപ്പോൾ വീഡിയോക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ കയ്യിലൊക്കെ വെച്ചിട്ടാട്ടോ ഇളക്കിയെടുക്കുന്നത്. കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നല്ലോണം ഇതുപോലെ ഉണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ബീഫിൻ്റെ ഒരു മണമൊക്കെ വരും കേട്ടോ. അതിങ്ങനെ വേവിക്കണ സമയത്ത് ഇനിയൊന്നുമില്ല, അത് അടുപ്പിൽ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് വെള്ളം ഇങ്ങനെ ഊർന്ന് വരുന്ന സമയത്ത്, അതായത് ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, പിന്നെ കുക്കർ അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മി കഴുകിയ വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്നുകൂടെ എന്ത് ചെയ്യുക, അടച്ച് വെച്ച് വേവിക്കട്ടോ. അതിൻ്റെ അടിയിൽ കൂടി മകൻ വന്നിട്ട് ഇതെവിടെ വെക്കണ്ടു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓലെടുത്തൊക്കെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ മോൾക്കൊരു പണി കൊടുത്തതാണ് ഞാൻ. കറിവേപ്പിൻ്റെ ഇല കുറച്ച് വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുക, നല്ലത് മാറ്റി വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പണിയൊക്കെ പറഞ്ഞാൽ ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഞാനവിടെ വേവിക്കാൻ വെച്ച സമയം കൊണ്ട് ഇപ്പുറത്തെ കുക്കറിൽ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കലൊക്കെ എൻ്റെതൊരു കഥയാണ്. പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടിയാക്കാറ് കേട്ടോ. ഉള്ളി വാടാനോ കാര്യങ്ങളോ ഒന്നും നിൽക്കൂല, അങ്ങോട്ട് ഉണ്ടാക്കും. പിന്നെ എല്ലാം ചിലപ്പോൾ ഇട്ട് കൊടുത്തിട്ട് തിളപ്പിക്കുകയും ചെയ്യും കേട്ടോ. നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കിയാലും അടിപൊളിയാണ്. പിന്നെ സ്റ്റാൻഡ് കണ്ടില്ലേ, അത് ഞാൻ ഇൻസ്റ്റാഗ്രാമൊക്കെയുള്ള വീഡിയോ കൂടി അതിൻ്റെ ഇടയിൽ കൂടി നടത്തുന്നുണ്ട് കേട്ടോ. രണ്ടും പാടെ ഒപ്പമുള്ള പരിപാടിയാണ്. മോനെ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും കൊടുന്ന സാധനങ്ങൾ കൊടുന്നിടത്തൊക്കെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറ്റ കഴിഞ്ഞ സാധനങ്ങളാണ് കേട്ടോ ഞാൻ മേടിക്കാറ്, അല്ലെങ്കിൽ അവിടെ മാറ്റി വെക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ ഇതേമാതിരിക്ക് ബൊബോട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് ലേശം പാലും അതേമാതിരിക്ക് തന്നെ ചോക്ലേറ്റൊക്കെ ഇട്ടുങ്ങാണ്ട് മിക്സാക്കിയിട്ട് അത് എന്ത് ചെയ്യാണ്, കുടിക്കുകയാണ് കേട്ടോ.
മതി.
നേന്ത്രപ്പഴം മക്കൾക്ക് രാവിലെ ഞാൻ പുഴുങ്ങി കൊടുക്കലുണ്ട്. മുട്ട അല്ലെങ്കിൽ നേന്ത്രപ്പഴമാണ് കേട്ടോ മക്കൾക്ക് രാവിലെ വെറും വയറ്റിൽ കൊടുക്കാറ്. അതായത് സ്കൂൾക്ക് പോണ സമയത്ത് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തിന്നാൽ പോകില്ല. അപ്പോൾ പഴം പുഴുങ്ങിയതോ മുട്ടയൊക്കെയാണെന്നുണ്ടെങ്കിൽ വേഗം എന്ത് ചെയ്യും, അത് കഴിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതന്നെയാണ് കൊടുക്കൽ. പക്ഷേ ചെറിയൊരു പച്ച പഴം കേട്ടോ ഞാൻ മേടിക്കൽ, എന്നാലേ ഒന്ന് പഴുത്ത് കിട്ടുള്ളൂ. പിന്നെ നന്നായിട്ട് പഴുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ തൊലി കറുക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. നല്ല അത്യാവശ്യം നല്ല പഴുപ്പ് കയറിക്കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവും ചെയ്യും കേട്ടോ. മക്കൾക്ക് ഒരുവിധം പണികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ചിലതൊക്കെ അവിടെ എനിക്ക് പെൻഡിങ് ഉള്ളൂ കേട്ടോ. കാരണം അതുപോലെ കൊണ്ട് ചെയ്യാൻ കഴിയൂല. അപ്പോൾ അതുകൊണ്ട് ഞാനാണ് ഇതെന്ത് ചെയ്യൽ കേട്ടോ. അപ്പോൾ ചെറുപയറും ഒക്കെ നമുക്ക് ആ പാത്രത്തിലൊക്കെ ഒന്ന് ഇടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കത്രിക എടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ കത്രികയൊക്കെ എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, അതെല്ലാം കട്ട് ചെയ്തെങ്ങാണ്ട് അതിക്ക് തന്നെ എന്ത് ചെയ്യാം, ഇട്ട് കൊടുക്കാം. അടിപൊളി സ്റ്റോർ ബോക്സാണ് കേട്ടത്. ഞാൻ കുറേ ഇത് വാങ്ങിയിട്ട് ഇതും ഇതുപോലെ തന്നെ കുറേ കാലമായി എൻ്റെ കയ്യിലുള്ളതാണ് കേട്ടോ. ഇനി എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് മാറ്റിയേക്കാം കേട്ടോ. ഒന്ന് പൊടിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സമയത്തേ ചിലപ്പോൾ പൊടിക്കാറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പൊടി ഇങ്ങോട്ട് അടുക്കളൻ്റെ ഭാഗത്ത് കൂടി വരലുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ താഴത്തെ ഫ്ലാറ്റാണ് എന്നുള്ളതും മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ വരാറുണ്ട് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ചില സമയങ്ങളിൽ നന്നായിട്ട് തന്നെ പൊടി കയറും കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി പിന്നെ അവിടെയൊക്കെ ഒന്ന് എന്ത് ചെയ്തു റെഡിയാക്കി വെച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ മക്കൾക്ക് കൊണ്ടുപോകാൻ സ്നാക്സും കാര്യങ്ങളുടെ ബോക്സുകളാണ് കേട്ടോ, അതതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചു. അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ കണ്ടപ്പോഴാണിതാ പുളുങ്ങ കയ്യിൽപ്പെട്ടത് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ പുളുങ്ങ. നമ്മളെ നാട്ടിൽ ഈ പുളുങ്ങ എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ ഈ പുളുങ്ങ ഉണ്ടായിരുന്നു. നമ്മളെ ചക്കര പുളുങ്ങ എന്നൊക്കെ പറയും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യും, പിന്നെ ഇത് വാങ്ങിങ്ങാണ്ട് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണിത്, നല്ല മധുരമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. പക്ഷേ ഇത് വന്നിട്ടുള്ളത് തായ്ലൻഡിൻ്റെയാണ്. നമ്മളെ വീട്ടിലത്തും ഇതുപോലെ നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ആ പുളിമരം വെട്ടിക്കളഞ്ഞു കേട്ടോ.
അങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ഇതേമാതിരിക്ക് എന്തെങ്കിലുമൊക്കെ കണ്ണിൽ കാണും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ നെയ്ച്ചോറ് ഇവിടെ ആയിട്ടുണ്ട്. അത് ഞാൻ ഗ്യാസ് സ്റ്റോവിൽ എന്ത് ചെയ്യണം, മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഒന്നും ഭക്ഷണം കഴിക്കൂല കേട്ടോ. ഭക്ഷണമൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ സമയം കുറച്ച് പിടിക്കും. ഇതുപോലെ പള്ളിയിൽ പോക്കും ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഭക്ഷണം കഴിക്കുള്ളൂ. ഇതാ മോളിവിടെ ഇരുന്ന് പഠിക്കണുണ്ട്. ഈ മോൾക്കാണെങ്കിൽ പരീക്ഷയ്ക്ക് തന്നെ ഒഴിവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസം 7-ാം തീയതി എക്സാം തുടങ്ങുന്നുണ്ട്. അപ്പം അതിൻ്റെ മുന്നേ ആയിട്ട് പഠിക്കാണ്ട്. അപ്പം അതുകൊണ്ടാണ് ഓളെ വീഡിയോയിലും കാര്യങ്ങളൊന്നും കാണാത്തത്. ആദ്യം എൻ്റെ വീഡിയോയിൽ എപ്പോഴും ഉണ്ടായിരുന്നത് ഓളാണ് കേട്ടോ. ഈ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു ഫുഡ് കഴിക്കണുണ്ടായിരുന്നു കേട്ടോ. ഒരു അടങ്ങിയൊരു ഭാഗത്തിരുന്നെങ്ങാണ്ട് ഒരു ഫുഡ് കഴിക്കൂല കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് സ്റ്റോവിൽ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ടേബിൾമത്ത് നോക്കണ്ട കേട്ടോ. ടേബിൾമ എന്തോ ഒരു അസൈൻമെൻറ്റ് ഉണ്ട്. അപ്പം അതിനുള്ള സംഭവങ്ങളാട്ടോ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഇക്ക ആണ് ചെയ്ത് കൊടുക്കണത്. അപ്പം അതൊക്കെ അങ്ങനത്തെ ഒക്കെ റെഡിയാക്കി കൊടുക്കും കേട്ടോ. എന്തോ ഒരു കറണ്ടൊക്കെ ഉപയോഗിച്ചുള്ള സംഭവമാണ്. ഒക്കെ നമ്മൾ സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടാനും വൃത്തിയാക്കാനൊക്കെ ആയിട്ട് പോകും കേട്ടോ. മക്കളുള്ള സമയത്തേ അടിച്ചിലും തുടക്കലും ഒന്നും നടക്കൂല. കാരണം മക്കളുള്ള സമയത്ത് അടിച്ചിലും തുടച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അതുപോലെ പിന്നെ അവിടെ നിന്നങ്ങാണ്ട് എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ഒന്ന് പരത്തും ഇതാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യലില്ല, മക്കളുള്ള സമയത്ത് തുടക്കാനും കാര്യത്തിനൊന്നും നിൽക്കില്ല. നമ്മൾ റോബോട്ടിനൊന്നും ഇറക്കി വിടും കേട്ടോ. പോനൊന്നൊരു ക്ലീനാക്കി പോരുക എന്നല്ലാതെ വേറൊരു കാര്യമായിട്ട് ക്ലീനിങ് ഒന്നുമില്ല. ഞാൻ മക്കളവിടെ ഭക്ഷണം കഴിച്ചപ്പോൾ പുറത്തുനിന്ന് നല്ല ഊതിൻ്റെ മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞമ്മക്കും കത്തിച്ചേക്കാന്ന് പറഞ്ഞിട്ട് കത്തിക്കുകയാണ് കേട്ടോ. കാരണം വെള്ളിയാഴ്ച ആണ സമയത്തേ എല്ലാവരും ഊത് കത്തിക്കും കേട്ടോ. നല്ല മണമാണ്. ഞങ്ങൾ നിൽക്കുന്ന ഫ്ലാറ്റിൽ ഫുള്ള് സൗദികളാണ് കേട്ടോ. താഴെ ഭാഗം മുകളിൽ രണ്ടാമത്തെ ഫ്ലോറിലാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനികളും ഒക്കെ ഉണ്ട്, മലയാളികൾ എല്ലാവരും ഉണ്ട് കേട്ടോ, മിസ്രികൾ അങ്ങനെ എല്ലാവരും ഉണ്ട് നമ്മളെ ഫ്ലാറ്റിൽ. ഒക്കെ പഴയ ആൾക്കാരാണ് കേട്ടോ, പുതുതായിട്ട് വന്നവരൊന്നുമല്ല. പിന്നെ നമ്മളെ നാട്ടിലെ നൊസ്റ്റാളിക്കൽ മുട്ടായിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ടപ്പോൾ മേടിച്ച് വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി അവിടെയൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, അടുക്കി പെറുക്കി വെക്കാം. അന്ന് നമ്മളെ സൗദി തന്ന വെള്ളമാണ് കേട്ടോ, ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും അതവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആരെങ്കിലും എപ്പോഴെങ്കിലും എടുത്ത് കുടിച്ചാലേ ഉള്ളൂ. കാരണം ഇപ്പോൾ തണുപ്പായതുകൊണ്ട് വെള്ളം ആർക്കും വേണ്ട കേട്ടോ. വെള്ളം എത്ര കുടിക്കാൻ പറഞ്ഞാലും വെള്ളം വേണ്ട വെള്ളം വേണ്ട പറഞ്ഞാണ്ട് ഒഴിഞ്ഞു മാറുകക്കാർ കേട്ടോ. ഇപ്പോൾ തണുപ്പായതുകൊണ്ടാണ്, ചൂടാണെന്നുണ്ടെങ്കിൽ ഇത് എപ്പോഴോ ചിലവായി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതാ ഇരുന്ന് കഴിക്കൂല കേട്ടോ, അതേമാതിരിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചിങ്ങാണ്ടാണ് കഴിക്കുക. അപ്പോൾ കുളിക്കാൻ പോരണേക്കാൻ വല്ല തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുറത്ത് പോയിങ്ങാണ്ട് അതായത് ബക്കാലി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് പാല് പറ്റ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് മേടിക്കാനും പെപ്സി എന്തെങ്കിലും മേടിക്കുമെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പറഞ്ഞയച്ചതാണ് കേട്ടോ. അപ്പോൾ വലിയ മോൾക്കും ഓളും ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവരെന്തെങ്കിലും ചൂടാക്കി കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഓൾക്കും വേണ്ടി വരും ഫുഡ്. അല്ലെങ്കിൽ ഓൾക്ക് ഫുഡ് ചൂടാക്കാനോ ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓലൊരു കച്ചറൊക്കെ തീർത്തതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് പോരാട്ടോ. ഇനി നമുക്ക് ഊതൊന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊതലിൻ്റെ ബോട്ടിൽസ്, അതായത് വെറൈറ്റി വെറൈറ്റി സ്മെല്ലുകൾ മേടിക്കാനായിട്ട് കേട്ടോ. ഇക്കൊക്കെ ചില സമയത്ത് എനിക്ക് ചീത്ത കിട്ടലുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഊത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ മേടിക്കലുണ്ട് കേട്ടോ. നല്ല ഊതിന് നല്ല റേറ്റും ഉണ്ട് കേട്ടോ. ചെറിയ, അതായത് ഒരു 3-4 പീസ് കിട്ടണം തന്നെ ചിലപ്പോൾ 50 റിയാൽ 60 റിയാലൊക്കെ കൊടുക്കേണ്ടി വരും ഒരു രണ്ടോ മൂന്നോ പീസിനൊക്കെ. അപ്പം നിങ്ങൾ എഴുതും ഇത്രയും വലിയ വിലല്ലോ, നല്ല 1000 1500 1300 വലിയ സ്വർണത്തിൻ്റെ വിലയുള്ള ഊതാൾ തന്നെ ഉണ്ട് കേട്ടോ. അത് നല്ല മണാക്കാരം. ഈ സൗദികളുടെ ഫ്ലാറ്റിൽ നിന്ന് അടിപൊളി സ്മെല്ലുകൾ വരലുണ്ട് കേട്ടോ. നമ്മളിപ്പുറത്തെ ഒരു സൗദി ഉണ്ട്. അപ്പോൾ അവൾ ഇതേമാതിരിക്ക് പെരുന്നാളൊക്കെ ആണ സമയത്ത് എനിക്ക് ഗിഫ്റ്റ് ചെയ്യലുണ്ട് കേട്ടോ അതുപോലത്തെ ഊതുകളൊക്കെ. ഇനി നമുക്കിതൊന്ന് പുകക്കാൻ വെച്ചിട്ട് നല്ല മണം വരുന്നുണ്ട്, അടിപൊളി സ്മെല്ലുണ്ട് കേട്ടോ. ഇനി വാഷ് ബേസ് കഴുകിയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയേക്കാം. വാഷ് ബേസിൽ എന്തെങ്കിലും കറ പിടിച്ച് കിടക്കുന്നുണ്ട് ഇക്കാനിരുന്ന് ചെയ്തിട്ട് കേട്ടോ. ഈ മക്കൾ ഈ പെന്ന് പെൻസിലൊക്കെ ഷാർപ്പ് ചെയ്തെങ്ങാണ്ട് അതിൽ കൊണ്ടുവന്നിടും. അതുപോലെ തന്നെ ഈ വാട്ടർ കളർ കലക്കിങ്ങാണ്ട് കൊണ്ടുവന്ന് വയ്ക്കുക. അങ്ങനെയാണ് ഇതിൽ പല സമയത്തുള്ള പരിപാടികളാണ് കേട്ടോ. ഇതുപോലെയുള്ള ഓരോരോ പിരാന്താളിൻ്റെ മക്കൾക്കുണ്ട്. ഇനി വാഷ് ബേസ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ഇക്കാക്ക് ഈ വാഷ് ബേസ് പിന്നെ കറ പിടിച്ചിരിക്കണ കണ്ടുകൂടാ കേട്ടോ. അപ്പം എന്താ സംഭവം എന്നറിയോ, ഈ വാട്ടർ കളറ് അതേമാതിരി തന്നെ പെന്നിൻ്റെ ഷാർപ്പ്നർ അതൊക്കെ ഷാർപ്പ് ചെയ്തെങ്ങാണ്ട് ഓല കയ്യുമ്മായത് ഓല അതിൽ കൊണ്ടുവന്നിടുക. അപ്പം അത് അതിൻ്റെ കരി വാഷ് ബേസിൽ ഇറങ്ങുമല്ലോ. അങ്ങനെ ഒരുപാട് വിക്രസാളുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ടേബിൾ വൃത്തിയാക്കിങ്ങാണ്ട് ടിഷ്യൂ പേപ്പർ എന്ത് ചെയ്യുക, വാഷ് ബേസ് കൊണ്ടുവന്നിടുക. അങ്ങനെ ഒരുപാട് വികൃതികൾ എൻ്റെ മക്കൾക്കും ഉണ്ട് കേട്ടോ. കുറേ കണ്ടില്ല എന്നൊക്കെ വെക്കും. പിന്നെ ചില സമയമൊക്കെ ദേഷ്യം വരുന്ന സമയത്ത് ഒന്നാണ് കൊടുക്കും കേട്ടോ. വലിയ മോൾക്ക് നന്നായിട്ട് തല്ല് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ മക്കൾക്ക് തീരെ തല്ല് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അവർ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ ഞാൻ മാത്രമേ ഓളെ നോക്കാനും ഇരിക്കാനൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് സമയത്ത് ഓല് കാട്ടുന്ന വികൃതി അങ്ങനെ കാട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറേ ക്ഷമ പഠിച്ചത് ഞാൻ ഈ രണ്ട് മക്കളെയും കൊണ്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറിപ്പോയതാണ് കേട്ടോ. അതായത് രണ്ട് കുട്ടികളൊക്കെ ഉള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അല്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. പാവൻ്റെ വലുതിന് നന്നായിട്ട് തല്ലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കിതാ നമ്മളെ ബീഫ് ഇതാ അവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. വിസിലടിച്ച സമയത്ത് മോള് വന്നുങ്ങാണ്ട് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ ഇന്ന് രാത്രി സൈക്കിള് പഞ്ചറടക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കിളൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുകയെന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങാണ് ഇപ്പോൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രസ്സൊക്കെ കഴിച്ചിട്ടിട്ടാണ് കേട്ടോ ക്ലീനിങ് നടക്കുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ഞാൻ ടേബിളുമൊക്കെ എന്ത് ചെയ്തിട്ട് എൻ്റെ ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ മോൻ പള്ളിക്കൊക്കെ പോയി, മോളെ കുളി കഴിഞ്ഞു, ഇക്ക പള്ളി പോയിരുന്നു, ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഭക്ഷണം കഴിക്കൽ. കുറച്ച് സമയം പിടിക്കും കേട്ടോ. ഞങ്ങളങ്ങനെ പെട്ടെന്നാണ് ഭക്ഷണം കഴിച്ചെങ്ങാണ്ട് ഇതാവില്ല കേട്ടോ. കാരണം രാവിലെ ഞാനും ഇക്കയും പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്. മക്കളാ തലേന്നത്തെ പിസയും കാര്യങ്ങളൊക്കെ ചൂടാക്കി തിന്നിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിലുള്ള നെയ്ച്ചോറ് എല്ലാവരോടും എടുത്ത് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ആർക്കും ഇട്ട് കൊടുക്കാനൊന്നും പോയില്ല. ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ബീഫും നെയ്ച്ചോറും ചമ്മന്തിയും തൈരും കൂട്ടിങ്ങാണ്ട് അത് കഴിച്ചു കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ മക്കളെ സ്കൂൾക്ക് ഒരു അസൈൻമെൻറ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പണിയിലാണ് കേട്ടോ ഇക്ക. ഇത് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു സൗകര്യം ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ സൈക്കിൾ ശരിയാക്കാനൊക്കെ ആയിട്ട് എന്ത് ചെയ്യാണ്, പുറത്ത് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഏതോ ഒരു സുന കിട്ടിയിട്ടില്ല കേട്ടോ, സ്വിച്ച് ബോർഡ്. അപ്പോൾ അത് വാങ്ങും മേടിക്കും വേണം. അപ്പോൾ അതാ മക്കൾ ഡ്രസ്സൊക്കെ മാറ്റി പെട്ടെന്ന് ഇറങ്ങും കേട്ടോ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ. മൂത്താൾക്ക് പഠിക്കാനുണ്ടായതുകൊണ്ട് തന്നെ ഓളെ ട്യൂഷനും ഒക്കെ കഴിഞ്ഞിട്ടേ പുറത്ത് പോക്കുള്ളൂ കേട്ടോ. ഓളെല്ലാം കഴിഞ്ഞതിന് ശേഷമേ പുറത്ത്. അപ്പോൾ ക്ലാസ് കയറി പോകണ അനുസരിച്ച് നമുക്കും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണെന്ന് പറഞ്ഞിട്ടില്ലേ. പഴയമാതിരിക്കാൻ പെട്ടെന്ന് പുറത്തിറങ്ങാനൊന്നും പറ്റില്ല. കാരണം ട്യൂഷൻ്റെ സമയമൊക്കെ കഴിഞ്ഞിട്ടേ ഇപ്പോൾ പുറത്തിറങ്ങാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇക്കതാ വണ്ടി അപ്പുറത്ത് നിന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നത്, വണ്ടിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പോവാട്ടോ. ഈ സൈക്കിൾ ശരിയാക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്വൈര്യം ഉണ്ടാവില്ല. നേരെ നമ്മൾ പോണത് സീക്കോക്കാണ് കേട്ടോ. അപ്പോൾ സീക്കോ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ശരിയാക്കി കൊടുക്കാൻ കേട്ടോ. നമുക്കിവിടെ സീക്കോക്ക് ഇവിടുന്ന് റണ്ണിങ് പറഞ്ഞാൽ ഒരു അരമണിക്കൂറുണ്ട്. ലിഫ്റ്റിക്ക് ഇടാൻ മറന്നപ്പോൾ എൻ്റെ ബാഗിൽ നിന്ന് ലിഫ്റ്റിക്ക് എടുത്തങ്ങാണ്ട് ഇടുകയാണ് കേട്ടോ. ഓക്കെ, ലിഫ്റ്റിക്ക് ഇല്ലാതെ പുറത്തിറങ്ങണ ഭയങ്കര ദേഷ്യമുള്ള കാര്യം കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കൂല, ഇടരുത് എന്നൊക്കെ പറഞ്ഞാലും ഇപ്പം നല്ല ക്വാളിറ്റിയുള്ള ലിപ്സ്റ്റിക്ക് തന്നെയാണ് മേടിച്ചു കൊടുക്കലൊക്കെ. പക്ഷെ ഓരോന്ന് കാണുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. അങ്ങനെ ആ സൈക്കിൾ ഷോപ്പിലെത്തി. ഇക്കതാ സൈക്കിൾ ശരിയാക്കുന്നിടത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. വലിയ മൂപ്പര് അതിൻ്റെ ഉള്ളിലുണ്ട് ശരിയാക്കാനൊക്കെ ആയിട്ട്. പിന്നെ സൈക്കിള് എത്ര പഞ്ചറടക്കിയാലും എന്തെങ്കിലുമൊക്കെ കേടുവരുത്തിങ്ങാണ്ട് ഇതേമാതിരിക്ക് കൊണ്ടുവന്ന് ഇടും കേട്ടോ. അപ്പോൾ ഓൻ്റെ വീല് രണ്ടിനും കംപ്ലൈൻറ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് പഞ്ചറടക്കലും അത് ശരിയാക്കലും ഒക്കെ കഴിഞ്ഞ് അതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ക്ലിയർ ആയിട്ടില്ലേ, എങ്ങനെ എന്താണെന്നുള്ളതൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ടേ ഓല് അവിടുന്ന് നമ്മോട് പോരാൻ പറയുള്ളൂ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ പിന്നെയും ശരിയാക്കാമല്ലോ. അപ്പം മോളതും മോൻ്റെതും ശരിയാക്കാണ്ട് കേട്ടോ. മോൻ്റീനൊന്നും വലിയ കംപ്ലൈൻറ്റ്, മോളതിന് വലിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായില്ല കേട്ടോ. ഓളത് ട്യൂബ് മാറ്റിയിടാനോ അങ്ങനെ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ എന്ത് ചെയ്യണം, ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഈ ഫുഡ് കഴിക്കാൻ പോണതാണ് ഒരു ഗില്ലിക്കാണ് കേട്ടോ. ഗില്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഹൈദരാബാദി റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അപ്പം നമ്മളെ വണ്ടി ആദ്യം പാർക്കിങ്ങാണ് ഈ തിരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കണ്ടാവും ഇങ്ങനെ റൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, അല്ല കേട്ടോ. നമ്മളാദ്യം പാർക്കിങ് തിരഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഹൈദരാബാദ് റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പൊലൻ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് മലയാളി ഫുഡിൻ്റെ ആ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഇതുപോലെയുള്ള എന്താണ് റെസ്റ്റോറൻറ്റുകളാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മ സഫ മർവീക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി സീക്കോയിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണ ഒന്ന് പോയി നോക്കൊണ്ട്. പാർക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫസ്റ്റായിട്ട് വന്നത് ഓലൊരു ബൊഫയാണ് കേട്ടോ. അതായത് അതിലെല്ലാം ഉണ്ട്, ചിക്കന്, മട്ടന്, ബീഫ്, മീൻ എല്ലാം ഉള്ളൊരു കബാബിൻ്റെ ഇതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഹൈദരാബാദി കടയിൽ ചെന്നാൽ നമ്മൾ എന്ത് കഴിക്കണം? ഹൈദരാബാദി ബിരിയാണി ടേസ്റ്റ് ചെയ്യണം. അപ്പം നല്ല അടിപൊളി ഹൈദരാബാദി ബിരിയാണി മൂക്കറ്റം കഴിച്ചിട്ടോ. ഇതാണ് ഷോപ്പ് സഫ മർവ എന്ന് പറഞ്ഞിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇനി സീക്കോയിൽ ആരെങ്കിലും എന്റെ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റാണ്. എനിക്കൊരു ഫുഡ് സ്പോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഇതേമാതിരിക്ക് വീഡിയോ എടുക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എന്റെ മകന് റോട്ടിൽ കൂടി ഒന്ന് കളിക്കണം. സമയം എത്ര ആയിട്ടുണ്ടെന്നറിയോ? 1 മണിയായിട്ടുണ്ട് രാത്രി. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങി തന്നിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ ദാ സൈക്കിള് ഒന്ന് ഓട്ടി കഴിക്കുകയാണ്. അതിന്റെ അടിയിൽ കൂടി വണ്ടി വന്നിട്ടോ, അതിൽ ഞാൻ അവിടുന്ന് കൂക്കിയതാണ്. അപ്പോൾ വണ്ടിക്കാരൻ പേടിച്ചെങ്ങാണ്ട് അവിടെ നിന്നുകൊടുത്തു. എന്നാലും വേണ്ട, എന്റെ മകൻ റോട്ടിൽ കൂടി തന്നെയാണ് കേട്ടോ പോയിക്കൊണ്ട് നിൽക്കണത്. റോട്ടിൽ കറക്കലുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് തനിച്ച് വിടൂല, ഞാനും ഇറങ്ങി കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇക്കാരനെ പോരിഞ്ഞ് പോവുക എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് എന്ത് ചെയ്യാണ്, ഒക്കത്തിന് എന്ത് ചെയ്യാണ്, ഉള്ളിലേക്ക് അടിച്ച് കയറ്റിയുണ്ട്. കാരണം ഇക്കാക്ക് നാളെ രാവിലെ ഡ്യൂട്ടി ഉണ്ട്. ഞങ്ങൾക്ക് എന്തായാലും രാവിലെ ഉറക്കാക്കാരം, കാരണം ശനിയാഴ്ചയല്ലേ, സ്കൂളൊന്നും ഇല്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇക്ക രാവിലെ എണീറ്റിങ്ങാണ്ട് പോകും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ എന്ത് ചെയ്യാണ്, വീട്ടിലേക്ക് പോവുകയാണ്. ഇനി സൈക്കിളിന്റെ കളികൾ ഇനി കുറച്ച് സഹിക്കേണ്ടി വരും കേട്ടോ. ഇനി ഉള്ളിൽ കൂടിയാണെങ്കിലും പുറത്തു കൂടിയാണെന്നുണ്ടെങ്കിലും സൈക്കിൾ ഇനി ശരിയാക്കി കഴിഞ്ഞാൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ അത് ആർക്കും വേണ്ടാതെ ഒരു മൂലയൊക്കെ കിടക്കേക്കാരം കേട്ടോ. പിന്നെ ഒന്നാമത് തണുപ്പൊക്കെ ആയ സമയത്താണ് ഈ സൈക്കിൾ കൊണ്ടുള്ള വലിയൊരു ഉപകാരം. കാരണം തണുപ്പില്ല എന്നുണ്ടെങ്കിൽ സൈക്കിൾ കൊണ്ട് കാര്യമില്ല കേട്ടോ. ചൂടത്തൊന്നും സൈക്കിൾ ഇട്ടുങ്ങാണ്ട് പുറത്തിറങ്ങാൻ തന്നെ കഴിയൂല. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഓൽക്ക് ഇതിലെ ചോട്ടി കളിച്ചിട്ടുണ്ട്. അതിന് ഞാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ് ഇപ്പം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്.